ഓക്കെ, സ്വർണ്ണവില വീണ്ടും കുതിച്ചിരുന്നു. NFP data ഒന്നും വരാൻ സാധ്യതയില്ല. ഷട്ട് ഡൗണിലേക്ക് പോകുന്ന അവസ്ഥയിൽ US ഗവൺമെൻറ്റിൻ്റെ ഷട്ട് ഡൗൺ, അത് ഷട്ട് ഡൗണിലേക്കുള്ളപ്പോഴും ഒരു ഡീല് വന്നിട്ടില്ല ഡെമോക്രാറ്റ്സും റിപ്പബ്ലിക്കൻസും തമ്മിൽ. അപ്പോൾ അത് അവസാനത്തതും ഒരു ഫെയിലായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഷട്ട് ഡൗണിലേക്ക് പോകാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ഡോളർ സ്ട്രെങ്തനിങ്ങിനെ അത് ബാധിച്ചേക്കാം. ഗോൾഡ് വീണ്ടും ഹയർ ലെവലിൽ റെക്കോർഡ് വീണ്ടും തൊട്ടു. ഇപ്പോൾ കുറച്ച് ഇടിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്നലെ 1500-ഒക്കെ ഇന്ന് കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ ഗോൾഡ് ഇടിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നൊക്കെ ഗോൾഡ് ഒരുപാട് കരകയറി റെക്കോർഡ് വീണ്ടും തൊടുകയാണ് ചെയ്തത്. എന്നിട്ടിപ്പോൾ ജസ്റ്റ് ഒന്ന് താഴേക്ക് വന്നിട്ടുണ്ട്. അതായത് 86,760 രൂപ ഇന്നലെയുള്ള ആ സംഖ്യ തന്നെ തുടർന്ന് പോകുന്ന അവസ്ഥയാണ് ഇപ്പോഴത്തെ മാർക്കറ്റിലുള്ളത്. അല്ലെങ്കിൽ ചെറിയ ചെറിയ 80-ഒക്കെ വേണമെങ്കിൽ കുറക്കണമെങ്കിൽ കുറക്കാം. അങ്ങനെ ചെറിയൊരു മാറ്റത്തിന് തന്നെ സാധ്യതയുള്ളൂ. അപ്പോൾ അവിടെ ഇങ്ങനെ കളിക്കുകയാണ് ഗോൾഡ്. അപ്പോൾ അത്രക്ക് ഡിമാൻഡ് കൂടുകയാണ് ഗൈസ്.